നമസ്കാരം. സാമ്പത്തിക തടസ്സങ്ങളും പ്രശ്നങ്ങളും, ജോലിയൊന്നും കറക്റ്റാകുന്നില്ല, ബുദ്ധിമുട്ടുകൾ, ഇതിനെക്കുറിച്ചുള്ള മെസ്സേജുകളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കാരണങ്ങളാണ് പ്രധാനമായും നിങ്ങൾ അറിയേണ്ടത്. കാരണം പ്രശ്നങ്ങളുണ്ട്, വിഷയങ്ങളുണ്ട്, ചുമ്മാ പ്രാർത്ഥിച്ചുകൊണ്ടിരിപ്പുണ്ട്, പക്ഷെ ഒന്നും കാര്യങ്ങളൊന്നും ക്ലിയർ ആകുന്നില്ല, പ്രാർത്ഥനയ്ക്ക് ഫലം വരുന്നില്ല, ദൈവമില്ലേ എന്ന് വരെ നമുക്ക് തോന്നിപ്പോവും. പക്ഷേ ഈ കാലഘട്ടത്ത് ഇനി വെറുതെ പ്രാർത്ഥിച്ചത് കൊണ്ട് ഒരു സൗജന്യം എന്ന രീതിയിൽ നമ്മുടെ പ്രശ്നങ്ങളൊന്നും മാറില്ല. കാരണം നമ്മുടെ ഓരോ പ്രശ്നങ്ങൾക്കും ഉള്ള കാരണങ്ങൾ തിരിച്ചറിഞ്ഞ് അത് നമ്മൾ ക്ലിയർ ചെയ്താലേ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറുള്ളൂ. അപ്പൊ അതിനുള്ള വഴികൾ ദൈവം നമുക്ക് തുറന്നു തരും, അറിയിപ്പുകൾ തരും, ഉള്ളിൽ നിന്ന് തന്നെ ഇൻഫർമേഷൻ കിട്ടും. പക്ഷെ നമ്മളതൊന്നും തിരിച്ചറിയുന്നില്ല. നമ്മളെല്ലാവരും ചെയ്യുന്നത് പോലെയും എല്ലാവരും ജീവിക്കുന്നത് പോലെ നമ്മൾ ജീവിക്കുന്നു. പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മളും പ്രാർത്ഥിക്കുന്നു. പക്ഷേ ആത്മവളർച്ച നേടിയവർ ഇനിയുള്ള കാലഘട്ടത്ത് ആ സൗജന്യമായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് ലഭിക്കൂല. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റാ ആത്മാവിന്റെ ഇഷ്ടമനുസരിച്ച് അത് ചെയ്ത് മുന്നോട്ട് പോയാലേ കാര്യങ്ങൾ ക്ലിയർ ആവുള്ളൂ. അപ്പൊ അതിന്റെ മെസ്സേജുകളാണ് ഞാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ എന്തൊക്കെയാണ് ക്ലിയർ ആവേണ്ടത്, ഇതിന്റെ കാരണങ്ങൾ എന്ത്, കാര്യം എന്താണ്, അതൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിന്റെ അടുത്ത ഭാഗമാണിത്. ഇപ്പൊ നേരത്തെയുള്ള മെസ്സേജുകൾ കേട്ടാൽ ഇതൊക്കെ കേൾക്കുമ്പോൾ കുറച്ചും കൂടെയൊക്കെ മനസ്സിലാവും. ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത്, ഈ ആത്മവളർച്ച നേടിയ ആത്മാക്കൾ ആയിട്ട് പലരുമുണ്ട്. പക്ഷെ നമ്മൾ തിരിച്ചറിയുന്നില്ല. നമ്മൾ നോക്കുമ്പോൾ മറ്റുള്ളവരിൽ നിന്നും നമ്മുടെ ജീവിതത്തിൽ ജീവിത രീതിയിലും ശൈലിയിലും വ്യത്യാസം, ചില അമാനുഷിക അനുഭവങ്ങൾ നമുക്ക് അനുഭവിക്കുന്നുണ്ട്, ചില കാഴ്ചകളെ കാണുന്നുണ്ട്, നാളത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് സംഭവിക്കും പോകുന്നതൊക്കെ സ്വപ്നത്തിലൂടെയൊക്കെ കാണാൻ പറ്റുന്നുണ്ട്, ചില കണ്ട കാര്യങ്ങളൊക്കെ അതേപോലെ സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങളൊക്കെ ഉള്ളവർ മനസ്സിലാക്കിക്കൊള്ളണം, നിങ്ങളുടെ ആത്മാവ് കുറച്ച് പവർഫുള്ളാണ്. പക്ഷേ ഇത് തിരിച്ചറിയാതെ എല്ലാവരും ജീവിക്കുന്നത് പോലെ നമ്മളും അതേ അവരുടെ രീതിയിലൊക്കെ ജീവിച്ചു പോകുമ്പോഴാണ് നമ്മുടെ ആത്മാവിന് ഒട്ടും വളരാൻ പറ്റാതെ അത് മുരടിച്ചു പോകുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമ്മുടെ കാര്യങ്ങളൊന്നും ക്ലിയർ ആവൂല. നമ്മുടെ ശത്രുക്കളായി നിൽക്കുന്ന നെഗറ്റീവ് ശക്തികൾ അത്രയും പവർഫുള്ളതായിരിക്കും എന്ന് മനസ്സിലാക്കണം. അപ്പൊ അത്തരക്കാര് മെയിനായിട്ടും ആത്മവളർച്ച നേടിയ അല്ലെങ്കിൽ അത്രയും ആത്മവളർച്ച ഉള്ള വ്യക്തികൾ, അവർക്ക് സാമ്പത്തികമായിട്ടൊരു ഉയർച്ചയോ ഒരു വളർച്ചയോ വരണമെങ്കിൽ അവർ സ്വതന്ത്രമായി ഒരു ബിസിനസ് ചെയ്യണം. എന്ത് ജോലിയാണെങ്കിലും സ്വതന്ത്രമായി ചെയ്യണം. ആർക്കും കീഴിൽ നിന്നും കൊണ്ട് നമ്മുടെ ഒരു മേലുദ്യോഗസ്ഥൻ ഇനി അനുസരിച്ച് എന്ത് പറയുന്നു അതേപോലെ ചെയ്യുന്ന ലെവലിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് സാമ്പത്തികമായ ഒരു ഉയർച്ച വരില്ല. കാരണം നമ്മുടെ ആത്മാവ് കുറച്ച് പോസിറ്റീവായിരിക്കും, ദൈവമായിട്ട് കുറച്ച് കൂടുതൽ അടുപ്പം ഉള്ള ആത്മാവായിരിക്കും. അതിനുവേണ്ടി ഇനിയും ശ്രമിക്കണം, ഇനിയും ദൈവത്തിന് വേണ്ടി പല കാര്യങ്ങൾ ചെയ്യണം, ജീവിത രീതിയിലൊക്കെ ആ നേരും നെറിയും സത്യസന്ധതയും ആത്മാർത്ഥതയും ഉത്തരവാദിത്വമൊക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് ആത്മവളർച്ച നേടിയ ആത്മാവായിരിക്കും നിങ്ങളുടെ ഉള്ളിലുള്ളത്. കാരണം നിങ്ങളുടെ ഉപബോധ മനസ്സ് എന്ന് മനസ്സിലാക്കിയാൽ മതി, അല്ല വേറൊരു സാധനമാണ് ഈ ആത്മാവെന്ന് ചിന്തിക്കരുത്. നിങ്ങളുടെ ഉപബോധ മനസ്സ്. പക്ഷെ നമ്മളൊരു മേലുദ്യോഗസ്ഥന്റെ കീഴിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരിക്കലും നമ്മുടെ ആത്മാവിന്റെ ഇഷ്ടമനുസരിച്ച് ഒരു കാര്യവും ചെയ്യാൻ കഴിയില്ല.
കാരണം അതനുസരിച്ചേ പറ്റൂ. അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്നും നമ്മുടെ ആത്മാവിന് അകത്ത് നിരാശയായിരിക്കും. നമുക്ക് ആ ജോലിയിൽ സാറ്റിസ്ഫാക്ഷൻ വരില്ല. അത് കാരണം നമുക്ക് ആ തൊഴിലിൽ ഒരു ഉയർച്ചയും വരില്ല. കാരണം ഒന്നുകിൽ നമ്മൾ ആ മുതലാളിയെ സുഖിപ്പിച്ച് അയാൾ പറയുന്നത് പോലെ നിന്നാൽ നമുക്ക് അയാളിൽ നിന്നും എന്തെങ്കിലുമൊക്കെ കൂടുതൽ കിട്ടുന്ന ഒരു ഔദാര്യം പോലെയൊക്കെ കിട്ടാമായിരിക്കാം. ഇതൊന്നും അല്ല ആത്മവളർച്ച നേടിയ ഒരു ആത്മാവിന്റെ ആവശ്യം. ആ ആത്മാവിന് സ്വതന്ത്രമായുള്ള ജീവിതമാണ് വേണ്ടത്. അത്രയും ആത്മവളർച്ച നേടിയ ആത്മാവിന്റെ കാര്യമാണ് പറയുന്നത്. ആത്മവളർച്ച നേടാത്ത ആത്മാക്കൾ ആരുടെയെങ്കിലും കീഴിൽ നിന്ന് തന്നെ ആദ്യം പലതും പഠിച്ചെടുക്കേണ്ടിയിരിക്കുന്നു. പക്ഷെ ആരുടെയെങ്കിലും കീഴിൽ നിൽക്കുമ്പോൾ, ഒരു കീഴ് ജോലിക്കാരനായി നിൽക്കുമ്പോൾ ഒരു ഉയർച്ചയും വളർച്ചയും ഒന്നും വരുന്നില്ല, നിരാശ, ജോലിയിൽ നിരാശ, ചെയ്യുന്ന ജോലിയിൽ ഒരു തൃപ്തിക്കുറവ്, പല കള്ളങ്ങളും ചെയ്യേണ്ടി വരുന്നു, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്ന നിങ്ങൾ എത്രയും പെട്ടെന്ന് സ്വന്തമായി ഒരു ചെറിയ ബിസിനസ് എങ്കിലും സൈഡായിട്ട് തുടങ്ങാൻ നോക്കണം. ആ തുടങ്ങുന്ന ബിസിനസ്സിലൂടെ നിങ്ങളെ ഉയർത്താൻ സൃഷ്ടാവായ ദൈവത്തിന് കഴിയും. ഇതിനാദ്യം വേണ്ടത് വിശ്വാസമാണ്. നമ്മൾ ദൈവമായിട്ടൊരു കണക്ഷൻ ഉണ്ട്, അല്ലെ ദൈവത്തോട് അടുക്കുന്നു എന്ന് നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ നിങ്ങൾക്കൊരു will power, നിങ്ങളുടെ അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ നിങ്ങൾക്ക് വരുന്നുണ്ടെങ്കിൽ, നിങ്ങൾ ഇനി അടുത്ത് നിങ്ങൾക്കൊരു സാമ്പത്തികമായ ഉയർച്ച വരെ വരണമെങ്കിൽ ഒരു ചെറിയ ബിസിനസ് എങ്കിലും വേണം. കാരണം ഒരു ചെറിയ കാര്യം മതി, അതിലൂടെ ദൈവത്തിന് നിങ്ങളെ വളർത്താൻ പറ്റും. നിമിത്തങ്ങളിലൂടെ, സാഹചര്യങ്ങളിലൂടെ, അതിനൊക്കെ പോസിറ്റീവ് ശക്തികൾ നിങ്ങളെ സഹായിക്കാൻ നിൽപ്പുണ്ട്. പക്ഷെ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ വിശ്വാസം ഇല്ലായ്മയാണ് ഏറ്റവും. കാരണം നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളിൽ തന്നെ പല ആവർത്തി ചിലപ്പോൾ നിങ്ങളുടെ ആത്മാവ് തന്നെ പറഞ്ഞു കാണാം, ഈ ജോലിയിൽ താല്പര്യമില്ല, നമുക്ക് സ്വന്തമായ ബിസിനസ് ചെയ്യണം, സ്വന്തമായ ഒരു ബിസിനസ് ചെയ്യണം എന്ന തോന്നൽ നിങ്ങളുടെ ഉള്ളിൽ പല ആവർത്തി വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷെ നിങ്ങൾക്ക് ഇത് എന്റെ തോന്നലല്ലേ എന്ന് വിചാരിച്ച് നമ്മുടെ മനസ്സും അല്ലെങ്കിൽ നമ്മുടെ അറിവ് അത്രയും വളരാത്തത് കാരണം, നമുക്ക് ജ്ഞാനം ലഭിക്കാത്തത് കാരണമാണ് നമ്മൾ സംശയിച്ച് അവിടെ തന്നെ കുരുങ്ങിപ്പോകുന്നത്. കാരണം നെഗറ്റീവ് ശക്തിയിൽ ഏതെങ്കിലും വഴിയിലൂടെ നമ്മുടെ മനസ്സിനെ ബന്ധിച്ച് അല്ലെങ്കിൽ കുരുക്കിടാനേ ശ്രമിക്കുകയുള്ളൂ. ഒരിക്കലും വളർച്ചയിലേക്ക് അല്ലെങ്കിൽ വികസിപ്പിക്കാനായിട്ട് നെഗറ്റീവ് ശക്തികൾ സമ്മതിക്കില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ശരി എന്നെ പോലുള്ള ചില ഗുരുക്കന്മാർ എന്ന രീതിയിൽ നിൽക്കുന്ന ചിലരുടെയൊക്കെ ഈ അഭിപ്രായങ്ങളൊക്കെ ദൈവം നിങ്ങൾക്ക് തരുന്നത്. അപ്പൊ അങ്ങനെ കിട്ടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിൽ ധൈര്യം വരും, ധൈര്യമായിട്ട് ഇറങ്ങാം. പക്ഷെ മനസ്സിലായിക്കൊള്ളണം, സൃഷ്ടാവാൻ ദൈവമായിട്ട് അടുക്കണം, അടുക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അങ്ങനെ ചെയ്യണം. അല്ലാതെ പറഞ്ഞത് കേട്ടും കൊണ്ട് പെട്ടെന്ന് ഉയർച്ച വരും എന്ന് വിചാരിച്ച് നിങ്ങൾ ഇറങ്ങിച്ചാടിയാൽ നിങ്ങളിലുള്ള നെഗറ്റീവ് ശക്തികൾ നിങ്ങളെ പരാജയപ്പെടുത്തി ഉള്ളതും കൂടി ഇല്ലാതാക്കി കളയും. 100% എനിക്ക് ഉയർന്നു വരും, ഞാൻ ദൈവത്തോട്ട് അടുക്കും, എത്രത്തോളം നെഗറ്റീവ്സിനെ ഞാൻ പുറത്താക്കും, ഞാൻ പോസിറ്റീവായി തന്നെ ജീവിക്കും എന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ട്, ഉള്ളിലൊരു ദൃഢനിശ്ചയമുണ്ടെങ്കിൽ ധൈര്യമായി നിങ്ങൾ അടുത്ത സ്വന്തമായ ഒരു ബിസിനസ് തുടങ്ങാൻ നോക്കണം. അതിലൂടെ നിങ്ങളെ ദൈവം ഉയർത്തിയിരിക്കും. കാരണം നിങ്ങൾ ആരുടെയെങ്കിലും കൂടെ കൂട്ട് ബിസിനസ്സായിട്ട് പോലും ചെയ്യാൻ നോക്കരുത്. കാരണം കൂട്ട് ബിസിനസ്സായിട്ട് ഒരാളെ കൂടെ കൂടിയാൽ ഇപ്പം അറിയാലോ, പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അങ്ങനെയൊക്കെ നിൽക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതൊരു ആശ്വാസമായിരിക്കും എന്ന് വിചാരിച്ച് ചിലപ്പോൾ വലിയ ബിസിനസ്സിലൊക്കെ നമ്മൾ കൂട്ടു ബിസിനസ് പങ്കാളിയായിട്ടൊക്കെ പൊക്കളെ. അപ്പൊ നമ്മൾ കുറച്ച് ഷെയർ ഇട്ടാൽ മതിയല്ലോ. പക്ഷെ അവിടെ നിങ്ങൾക്കൊരു ഉയർച്ച വരൂല. കാരണം അവരിൽ നിൽക്കുന്ന നെഗറ്റീവ് ശക്തികൾ ഒരിക്കലും നിങ്ങൾക്കൊരു ഉയർച്ച തരാൻ സമ്മതിക്കില്ല. അവർ ചിലപ്പോൾ ഉയർന്ന് വളർന്ന് കയറിപ്പോവും. അവരെ മനസ്സിലൂടെ അവരെ നിങ്ങളെ പറ്റിക്കണമെന്നൊക്കെ തോന്നിച്ച് നിങ്ങൾക്ക് ചിലപ്പം എന്നും ഇതിലൂടെ നഷ്ടമായിരിക്കാം സംഭവിച്ചുകൊണ്ടിരിക്കണം. പക്ഷെ രഹസ്യത്തിൽ കൂടെ നിൽക്കുന്നവർക്ക് ഉയർച്ച വരും. നിങ്ങൾക്കൊന്നും ചെയ്യാനും കഴിയില്ല, നിങ്ങൾ അവിടെ ബ്ലോക്കായി പോവുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് അത്തരക്കാർ പോയത് പോട്ട് എന്ന് വിചാരിച്ച് ഇനിയുള്ള കാശെങ്കിലും എവിടെന്നെങ്കിലും ഒപ്പിച്ച് ഒരു പുതിയ ബിസിനസ് സ്വന്തമായി ചെയ്യാൻ നോക്കണം. കാരണം നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾ ദൈവത്തിന്റെ കൂടെ നിൽക്കുന്ന ഒരു ആത്മാവാണെങ്കിൽ അതിലൂടെ ദൈവം നിങ്ങൾക്ക് ഉയർച്ച തന്നിരിക്കും എന്ന് ആദ്യം വിശ്വസിക്കണം. പക്ഷെ ചെയ്യാൻ പോണ തൊഴിലിനെ കുറിച്ച് ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ അടിസ്ഥാനമായുള്ള അറിവ് എവിടെന്നെങ്കിലും നേടിയിരിക്കണം. ഒരറിവുമില്ലാതെ അപ്പുറത്തോ ഇപ്പുറത്തോ ഉള്ളവർ ഈ ബിസിനസ് ചെയ്ത് നാല് കാശ് ഉണ്ടാക്കുന്നല്ലോ എന്ന് ധരിച്ചും കൊണ്ട് അവരുടെ വളർച്ച കണ്ടുകൊണ്ട് നിങ്ങൾ ചാടിക്കയറി ബിസിനസ് തുടങ്ങരുത്. ശക്തമായി പ്രാർത്ഥിക്കണം. ദൈവമേ, ഞാൻ എന്ത് ബിസിനസ് തുടങ്ങണം എന്ന് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ പ്രാർത്ഥിച്ച് ദൈവത്തോട് ചോദിച്ചാൽ സ്വപ്നത്തിലൂടെയോ ഇനി പ്രാർത്ഥിക്കുമ്പോൾ തന്നെ ചില ദർശനത്തിലൂടെയോ നിങ്ങൾ എന്തെങ്കിലും ഒരു മേഖലയിൽ ജോലി ചെയ്യുന്നതായിട്ടുള്ള കാഴ്ച നിങ്ങൾക്ക് തന്നിരിക്കും. അത് കിട്ടണത് വരെ നിങ്ങൾ ശ്രമിച്ച് അത് പ്രാർത്ഥിച്ച് കണ്ടുപിടിക്കണം. എന്നിട്ട് ആ കണ്ട കാര്യം നിങ്ങൾ ചെയ്തു നോക്കണം. അല്ലാതെ നിങ്ങളുടെ ഊഹം വെച്ചോ ആരുടെയെങ്കിലും അഭിപ്രായം കേട്ടോ ചാടിക്കയറി ബിസിനസ് തുടങ്ങരുത്. നിങ്ങൾ ദൈവിക റൂട്ടിൽ ശക്തമായി വരുന്നൊരു ആത്മാവാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആത്മീയ വളർച്ച കുറച്ചെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ജോലി നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കും. അപ്പൊ അങ്ങനെ കണ്ട് വേണം നിങ്ങൾ മുന്നോട്ട് പോകാൻ. ഒരു പ്രാവശ്യം കണ്ടാൽ പോലും അത് പിന്നെ ക്ലാരിഫിക്കേഷൻ വരാൻ വേണ്ടി ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം പിന്നെയും പ്രാർത്ഥിച്ച് നോക്കുമ്പോൾ ഈ സ്വപ്നം തന്നെ മാറിയും തിരിഞ്ഞും കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിരിക്കും. അതിലെല്ലാം ഒരേപോലെ ഉള്ള ഒരു പ്രവൃത്തിയായിട്ടാണ് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ധൈര്യമായിട്ട് ഇറങ്ങാം. വിശ്വസിച്ചും കൊണ്ട് ധൈര്യമായിട്ട് ചെയ്യണം. അത് കൂട്ടി കൂട്ടി കൊണ്ടുവരണം. ഒരിക്കൽ നമ്മൾ ഒരു ബിസിനസ് തുടങ്ങി കണ്ടു, കാഴ്ച വന്നു, തുടങ്ങിയ ഉള്ളിൽ നിന്ന് 100% വിശ്വാസം കിട്ടി, നിങ്ങൾ തുടങ്ങി. പക്ഷെ തുടങ്ങിയതിന് ശേഷം ബാക്കി ബിസിനസിന്റെ പരമായിട്ട് ചില കാര്യങ്ങളൊക്കെ ഞാൻ ഇനി പറയും, അല്ലെങ്കിൽ നേരത്തെ ചിലത് പറഞ്ഞിട്ടുണ്ട്. ആ നീതി ന്യായവും അതൊക്കെ പാലിക്കാതെ ആരെങ്കിലും പറയുന്നത് കേട്ടും കൊണ്ടോ പെട്ടെന്നുള്ള അത്യാഗ്രഹം കൊണ്ടോ എവിടെയെങ്കിലും തെറ്റുകൾ പറ്റിയാൽ ബിസിനസ് വളരില്ല. നിങ്ങൾ കൂടുതൽ കൂടുതൽ ദൈവിക സത്യങ്ങളും രഹസ്യങ്ങളും തിരിച്ചറിഞ്ഞ് നിങ്ങൾ നേരും നെറിയും നീതി ന്യായവും ധർമ്മത്തോടി മുന്നോട്ട് പോയാലേ ആ ബിസിനസ് ഉയർന്നു വരുവുള്ളൂ എന്നും കൂടെ മനസ്സിലാക്കിക്കൊള്ളണം. ഓക്കെ, ഇനി ഞാനിപ്പോ പറയുന്ന ചില കാര്യങ്ങൾ കഴിഞ്ഞ മെസ്സേജിലൂടെ ഒന്ന് രണ്ട് പേര് ചില സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ചില ക്ലാരിഫിക്കേഷനാണ് ഇപ്പൊ തരുന്നത്. അതിൽ ഒന്നാമത്തെ ഒരു ചോദ്യം, നമ്മൾ പലയിടത്തും നേർച്ചകൾ നേർന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സൃഷ്ടാവാൻ ദൈവത്തിന് നേർച്ചയുടെ ആവശ്യമൊന്നുമില്ല. കാര്യം ആ ദൈവം നിങ്ങളുടെ ഉള്ളിലൂടെ നിങ്ങളുടെ മനസ്സ് കണ്ട് മറ്റ് ശക്തികളിലൂടെ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ചെയ്തു തന്നുകൊണ്ടേയിരിപ്പുണ്ട്. അപ്പൊ അതിനുവേണ്ടി ഒരുപാട് അദൃശ്യശക്തികൾ ദൈവത്തിന്റെ കൂടെ ഉണ്ട്. നമുക്കിതിന്റെ രൂപം അറിഞ്ഞുകൂടാ, ഇതിന്റെ പേരെന്ന് അറിഞ്ഞുകൂടാ, ഇത് ആരാണ് നമ്മളെ സഹായിക്കണം നമുക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ നമ്മൾ ഇന്ന ആരായിരിക്കും സഹായിക്കുന്നത്, അല്ലെ ഇന്ന ശക്തിയായിരിക്കും സഹായിക്കുന്നത്, അല്ലെ ഇന്ന ദേവനായിരിക്കും, ഇല്ലേ മരിച്ചുപോയ ഈ ആത്മാവായിരിക്കും നമ്മളെ സഹായിക്കുന്നതെന്ന് വിചാരിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി മെഴുകുതിരി കത്തിച്ച് വെക്കല്, തുണി വാങ്ങിച്ചു കൊടുക്കല്, പുകയ്ക്കല്, തേങ്ങകൾ നേർച്ചകൾ, ഇങ്ങനെയൊക്കെ ഒരുപാട് നേർച്ചകൾ നമ്മുടെ അറിവില്ലായ്മ കൊണ്ടാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് കൊടുക്കുന്നത്. ഇതിൽ ആരാണ് നമ്മളെ സഹായിച്ചെന്ന് അറിഞ്ഞൂടല്ലോ. അപ്പൊ അവിടെയും നേരും ഇവിടെയും നേരും അപ്പുറത്തും നേരും, ഇതിൽ ആര് സഹായിച്ചെന്ന് അറിഞ്ഞാത്തതുകൊണ്ട് എല്ലായിടത്തും കൂടെ കൊണ്ടു കൊടുക്കും. ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങളുടെ ഉള്ളിലൂടെ നിങ്ങളുടെ അകമയിൽ ഉള്ള ദൈവ ചൈതന്യം തന്നെയാണ്. നിങ്ങളുടെ കാര്യങ്ങളെല്ലാം കേട്ട് മനസ്സിലാക്കി സൃഷ്ടാവാൻ ദൈവത്തോട്, പ്രപഞ്ച ദൈവത്തോട് ഇൻഫർമേഷൻ നൽകി മറ്റ് അദൃശ്യ ശക്തികളിലൂടെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം സാധിക്കുന്നതെല്ലാം നിങ്ങളിൽ ഉള്ളിലൂടെയാണ് ഇതെല്ലാം പ്രോസസ്സ് നടക്കുന്നത്. പക്ഷേ ശിശുക്കളായ നമുക്ക് ഈ തിരിച്ചറിവില്ലാത്തതുകൊണ്ട് ഇത് എവിടെയൊക്കെയോ ഇരിക്കുന്ന, അല്ലെ അമ്പലത്തിലോ അല്ലെ പള്ളിയിലൊക്കെ ഇരിക്കുന്ന ഏതെങ്കിലും വിശുദ്ധന്മാരൊക്കെ വിചാരിച്ച് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്നതാണ്. പക്ഷേ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നമ്മൾ ഇതിലൊക്കെ ഓടുമ്പോൾ പലതും പല സ്ഥലത്തും, ഇപ്പൊ ഞാൻ പറയുന്ന നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ ഈ ആരാധനാലയങ്ങളെല്ലാം ഒരു 90% നെഗറ്റീവായി മാറിക്കഴിഞ്ഞു. പോസിറ്റിവിറ്റി ഒട്ടുമില്ല, മൊത്തം കച്ചവട കേന്ദ്രമാണ് ഇപ്പം. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം ഇപ്പൊ നെഗറ്റീവ് ശക്തികളാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അദൃശ്യ ശക്തികളായ ഒരുപാട് നെഗറ്റീവ് ശക്തികൾ ഇതെല്ലാം നിയന്ത്രിച്ചുകൊണ്ടിരിക്കുകയാണ്. പോസിറ്റീവ് പണ്ടങ്ങാണ്ട ഉള്ളതുകൊണ്ട് അതിനൊന്നും അനങ്ങാൻ പറ്റാത്ത രീതിയിൽ അവൾ ഒതുങ്ങിയിരിപ്പുണ്ട്. നെഗറ്റീവുകളാണ് ഇങ്ങനെ ഭരണം നടത്തി കാര്യങ്ങളെല്ലാം സാധിച്ച് ആത്മാക്കളെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ള സത്യം നിങ്ങൾക്ക് തിരിച്ചറിയണം. അപ്പൊ അവിടെയൊക്കെ പോയി നേരുമ്പോ ഈ നെഗറ്റീവ് ശക്തികൾക്ക് ഇത് നല്ല ഉപയോഗമാണ്. കാര്യം ഈ ആത്മാവിനെ എനിക്ക് കിട്ടുമല്ലോ, അല്ലെ ഞാൻ സഹായിച്ച് എന്റെ കൂടെ വശത്താക്കി കൂടുതൽ ഈ ആരാധന കേന്ദ്രത്തിലേക്ക് പിടിച്ചിടാമല്ലോ എന്ന് വിചാരിച്ച് അവർ നമ്മളെ സ്വാധീനിക്കാൻ വന്നിരിക്കും. നമ്മളെ കൂടെ പോകും, കാര്യങ്ങളെല്ലാം അവർ നിയന്ത്രണം ഏറ്റെടുക്കും. അപ്പൊ നമ്മൾ ഈ പല കാര്യങ്ങളും നേർച്ച ഇപ്പൊ നേർന്നിട്ടുണ്ട്. ഇപ്പൊ എന്റെ മെസ്സേജ് കേട്ടതിന് ശേഷം പലരും ചോദിച്ചു, നേർന്നു പോയല്ലോ, ഈ വാക്ക് പറഞ്ഞ് പോയേക്കെയല്ലേ, അപ്പൊ അത് ചെയ്യണ്ടേ, ഇല്ലേ അവർക്ക് നമ്മുടെ ദേഷ്യം വരില്ലേ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട്. സൃഷ്ടാവാൻ ദൈവത്തെ വിചാരിച്ചും കൊണ്ട് അതെല്ലാം കളഞ്ഞിട്ട് ദൈവത്തെ മാത്രം മുന്നിൽ കണ്ട് പോയാ പോരെ എന്നൊക്കെ പലരും എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഞാൻ പറയുന്നു പോരാ. ഇപ്പൊ ഒരു അസുര ശക്തിയാണ്, അല്ലെങ്കിൽ ഒരു കള്ളനാണ്, അല്ലെങ്കിൽ ഒരു പിശാചാണെങ്കിൽ പോലും നമ്മൾ അങ്ങോട്ട് ഓഫർ ചെയ്താൽ നമ്മൾ വാക്ക് പറഞ്ഞാൽ പാലിച്ചിരിക്കണം. കാരണം നിങ്ങൾ ദൈവത്തിന്റെ ആത്മാവ് ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ കള്ളം പറയരുത്, വാക്ക് പറഞ്ഞാൽ പാലിക്കുകയും ചെയ്യണം. ആ ഒരു നിയമം നിങ്ങൾ പാലിക്കണം. അതിപ്പോ ഒരു ദുഷ്ടശക്തിയായാൽ പോലും നിങ്ങളുടെ കാര്യം സാധിച്ചു തന്നാൽ ഇന്നത് ചെയ്തു തന്നോളാം എന്ന് പറഞ്ഞു, നിങ്ങളുടെ കാര്യം സാധിച്ചു. അവര് ആ പേരും പറഞ്ഞ് ഇപ്പൊ ഓഫർ കിട്ടും എന്ന രീതിയിൽ നോക്കിയിരിക്കുമ്പോൾ നമ്മൾ പറഞ്ഞ സാധനം അവിടെ പോയങ്ങ് ചെയ്യണം. അതിലൂടെയുള്ള എനർജി അവർ കൊണ്ടുപോട്ടെ. പക്ഷെ ഇതോടുകൂടി ചെയ്തത് നിർത്തിയിട്ട് ഇനി ഒരിടത്തും പോയി നേരാനോ ആ ഒരു ശക്തികൾക്ക് ഓഫർ ചെയ്യാനോ ഒന്നിനും ഇനി പോകരുത്. ഇനി നിങ്ങൾ സൃഷ്ടാവാൻ ദൈവത്തോട് മുറുകെ പിടിച്ച് നിൽക്കണം. ആ ദൈവത്തിൽ വിശ്വസിച്ചോണം മുന്നോട്ട് പോകേണ്ടത്. പറഞ്ഞു പോയതും ഓഫർ ചെയ്തതൊക്കെ ചെയ്തേ പറ്റൂ, അതിൽ മാറ്റമില്ല. എത്രയും പെട്ടെന്ന് ചെയ്യുക, ആ പരിപാടി അങ്ങ് തീർക്കുക.
ചെയ്തുകൊണ്ടിരുന്ന പൂജയും കാര്യങ്ങളൊക്കെ ഇനിയും ചെയ്തുകൊണ്ടിരിക്കണോ? അതൊക്കെ എങ്ങനെ നിർത്താൻ പറ്റും? കാര്യം ഒരു ചടങ്ങ്, ഒരു ക്രമം പോലെ എല്ലാ പ്രാവശ്യം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ ചെയ്തുകൊണ്ടിരിക്കുന്ന പൂജയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ഏതോ ശക്തികൾക്ക് വേണ്ടിയിട്ട് പോസിറ്റീവാണെന്ന് വിചാരിച്ചാണല്ലോ എല്ലാം ചെയ്യുന്നത്. പക്ഷെ അതിലൂടെയൊക്കെ ചിലപ്പോൾ നെഗറ്റീവായിരിക്കും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പോസിറ്റീവ് പ്രവർത്തിക്കാറുണ്ടില്ലെന്നല്ല, പക്ഷെ നമുക്കത് തിരിച്ചറിഞ്ഞൂടാ. ഇത് പോസിറ്റീവാണോ നെഗറ്റീവാണോ, ആരാണ് നമുക്ക് വേണ്ടി ഇപ്പൊ ഈ കാര്യം ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ഈ പൂജ ചെയ്യുന്ന വ്യക്തി നെഗറ്റീവാണോ എന്ന് നമുക്ക് അറിഞ്ഞൂടാ. കാരണം വേഷവിധാനങ്ങളും സാധന സാമഗ്രികളൊക്കെ നിരത്തി വെച്ച് പൂജയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ വളരെ ഭക്തിയോട് നിൽക്കും. നമ്മളത്ര പോലും ആത്മവളർച്ചയില്ലാത്ത വെറും ഒരു കള്ളനായിരിക്കും നമ്മളെ ഫ്രണ്ടിൽ വന്നിരുന്നും കൊണ്ട് ഈ പൂജ ചെയ്യണത്. കാര്യം ആ പുള്ളിയുടെ മനസ്സും, ഞാൻ പറയുന്ന കള്ളത്തിലൊന്ന് കള്ളൻ എന്ന് പറയുന്നത് മനസ്സാണ്. ഈ മനസ്സ് ദൈവം നോക്കുമ്പോൾ ആ വ്യക്തിയെക്കാട്ടി ശുദ്ധ മനസ്സ് നിങ്ങൾക്കായിരിക്കും. അപ്പം നിങ്ങളത്ര പോലും ശുദ്ധിയില്ലാത്ത, പുറമേ ശുദ്ധിയും കാണിച്ച് മനഃശുദ്ധി ഇല്ലാത്ത ഒരു വ്യക്തിയായിരിക്കും, അത്യാഗ്രഹവും കാമചിന്തയൊക്കെ ഉള്ള ഒരു വ്യക്തിയായിരിക്കും നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യണത്. അപ്പൊ പൂജയിലൂടെ ഒരിക്കലും പോസിറ്റീവ് ശക്തികൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളിൽ മേൽ പ്രവർത്തിക്കില്ല. പൂജ ചെയ്യുന്ന വ്യക്തി അത് ദൈവമായിട്ട് അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു കണക്ഷൻ ഉള്ള ഒരു ആളാണെങ്കിൽ അയാളുടെ പൂജയിൽ ഫലം വരും. അയാളിലൂടെ പൂജയൊക്കെ ചെയ്യുമ്പോൾ പോസിറ്റീവ് ശക്തികളുടെ ഫലം വരും. പക്ഷെ അവിടെ ഇന്ന രൂപങ്ങളോ മനുഷ്യ നിർമ്മിത പ്രതിമകളോ രൂപങ്ങളോ ഒന്നും വെച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യുമ്പോൾ ഈ പറഞ്ഞതുപോലെ ഈ അസുര ശക്തികൾ അവിടെ വ്യാജം പ്രവർത്തിച്ചിരിക്കും, അതിൽ മാറ്റമൊന്നുമില്ല. ഇതൊന്നും ഇല്ലാത്ത പൂജയാണെങ്കിൽ അത് കറക്റ്റായി വന്നിരിക്കും. പക്ഷെ അത്തരത്തിലുള്ള ആൾക്കാരെ കണ്ടുപിടിക്കാൻ പാടാണ്. അതുകൊണ്ട് എന്റെ അഭിപ്രായം, വെറുതെ റിസ്ക് എടുക്കരുത്. നമ്മൾ ചെയ്യും നല്ലതെന്നും പറഞ്ഞ് ചെയ്ത് ഉള്ള നെഗറ്റീവിനെ വലിച്ച് കയറ്റരുത്. അല്ലെങ്കിൽ 100% ഉറപ്പുള്ള പോസിറ്റീവാണ് എന്ന് മനസ്സിലാക്കുന്ന മേഖലയിലൂടെ നിങ്ങൾക്ക് പൂജ ചെയ്യാം. സംശയം വെച്ചും കൊണ്ട് ഈ പുള്ളി ഇങ്ങനെ പറഞ്ഞല്ലോ എന്നും പറഞ്ഞും കൊണ്ട് നിങ്ങളാരും ചെയ്തുകൊണ്ടിരിക്കണം നിർത്തരുത്. അവസാനം സൃഷ്ടാവ ദൈവവും ബന്ധം കാണൂല, ഈ സാധനങ്ങളുമായിട്ട് ബന്ധം കാണൂല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ നിങ്ങൾ പെട്ടുപോകും. അങ്ങനെ വരുമ്പോൾ കൂടുതൽ നെഗറ്റീവ് അസുര ശക്തികളെ നിങ്ങൾ ട്രാപ്പ് ചെയ്യുള്ളൂ. അത് മനസ്സിലായിക്കൊള്ളണം. നിങ്ങൾ സൃഷ്ടാവാൻ ദൈവമായിട്ടൊരു കണക്ഷൻ കിട്ടി എന്ന് പറയുമ്പോൾ, അങ്ങനെ ഒരു അവസരം വരുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ അതിഭയങ്കരമായ ഒരു സന്തോഷവും ഒരു വിൽ പവറും താനെ ഉണ്ടായി വരും. ഇതിന്റെ ഒന്നും ആവശ്യമില്ല, ഇതൊന്നും അല്ല എനിക്ക് കിട്ടേണ്ടത് കിട്ടുന്നുണ്ട് എന്നൊരു അകമേ ഒരു സന്തോഷവും ഒരു വല്ലാത്തൊരു അനുഭവവും ഒരു ശക്തി നിങ്ങൾക്ക് അനുഭവപ്പെടും. അങ്ങനെ അനുഭവപ്പെടുന്നവർ ഈ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ ധൈര്യമായി നിർത്താം, അല്ലാതെ നിർത്തരുത്. പിന്നെ ചോദിച്ചിട്ടുള്ളത് ഈ ബർത്ത്ഡേ ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ പിന്നെ വണ്ടി പൂജിക്കല് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഇതിന്റെ ഒന്നും ആവശ്യമില്ലേ, അല്ല അങ്ങനെയൊക്കെ ചെയ്യുന്നതിൽ എങ്ങനെ നമ്മളത് ചെയ്യണം? എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറഞ്ഞുതരാം. ഈ ബർത്ത്ഡേ അതൊക്കെ അതിന്റെ ഒന്നും ആവശ്യം വലിയ ആൾക്കാർക്ക് ഇല്ല. പിന്നെ കൊച്ചു കുട്ടികളുണ്ട്. ഇത് എല്ലാവരും നാട്ടിൽ നടപ്പ് പോലെ ബർത്ത്ഡേക്ക് മുട്ടായി കൊടുക്കലും കേക്ക് മുറിക്കലും വീട്ടിൽ തന്നെ ചെറിയ ആഘോഷം, ഇങ്ങനെയൊക്കെ കൊച്ചു പിള്ളേർക്ക് അവരുടെ മനസ്സിന് സന്തോഷത്തിന് വേണ്ടി നമുക്ക് ചെയ്യാം. പക്ഷെ ആ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോയി ഏതെങ്കിലും ഇപ്പൊ നേർച്ചകളോ അല്ലെങ്കിൽ മറ്റ് അമ്പലങ്ങളിലോ പള്ളികളിലോ ഒക്കെ പോയി ഓരോ പരിപാടി ചെയ്യുന്നതൊക്കെ ശരിക്കും പറഞ്ഞാൽ വേസ്റ്റാണ്. ഇനി അവിടെയൊക്കെ വല്ല നെഗറ്റീവ് ശക്തികളാണ് ശക്തമായി നിൽക്കുന്നുണ്ടെങ്കിൽ അതും കൂടെ ചിലപ്പോൾ നമ്മുടെ കുഞ്ഞിനെ ബാധിച്ചെന്നിരിക്കും. ഞാനുള്ള സത്യം പറഞ്ഞതാണ്, പേടിക്കാൻ വേണ്ടി പറയുന്നതല്ല. റിസ്ക് എടുക്കണ്ട എന്നേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. അതിന്റെ ഒന്നും ആവശ്യമില്ല. വലിയവർക്ക് ബർത്ത്ഡേയും ആഘോഷവും പൂജയും മന്ത്രത്തിന്റെ ഒന്നും ഒരു ആവശ്യം വരുന്നില്ല. നമ്മളിപ്പോ ആഘോഷിച്ചാലും ഇല്ലേലും എല്ലാ വർഷവും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ ദിവസം ഒന്ന് ഓർത്ത് ദൈവത്തോടൊന്ന് നന്ദിയൊക്കെ പറയുക. ഇത്രയും നാളും എന്നെ പരിപാലിച്ചതിന് നന്ദിയൊക്കെ ഒന്ന് ദൈവത്തോട്, സൃഷ്ടാവ് ദൈവത്തോട് നന്ദിയൊക്കെ പറയുക. കൊച്ചിനെയും കുട്ടിയെ കൊണ്ടെങ്കിലും കുട്ടിയെ വെച്ച് ഒന്ന് പ്രാർത്ഥിച്ച് നന്ദിയൊക്കെ പറയുക. ഇതൊക്കെ ബർത്ത്ഡേക്ക് ആവശ്യം വരുന്നുള്ളൂ. പിന്നെ വണ്ടി പൂജിച്ച് എടുക്കല്, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മനസ്സുകൊണ്ട് ആ സൃഷ്ടാവൻ ദൈവത്തെ വെച്ചും കൊണ്ട് നമ്മൾ ധൈര്യപൂർവ്വം ഒന്ന് പ്രാർത്ഥിച്ച് വണ്ടി ഉപയോഗിക്കുക, ഇത്രയേ ഉള്ളൂ. അതിനപ്പുറത്തോട്ട് ബാക്കിയൊക്കെ ചടങ്ങുകൾ കണ്ടുപിടിച്ചതും കേട്ട് പഠിച്ചതുമായിട്ടുള്ള ചടങ്ങുകളാണ് ബാക്കിയൊക്കെ. ഹിന്ദുക്കൾ എന്ത് ചെയ്യുന്നു, അത് ഹിന്ദുക്കൾ ചെയ്യുന്നു. മുസ്ലിങ്ങൾ ചെയ്യുന്നത് മുസ്ലിങ്ങളുടെ രീതി ചെയ്യുന്നു. ക്രിസ്ത്യാനികൾ അവരുടെ രീതി ചെയ്യുന്നു. ഇപ്പൊ വണ്ടി ഒരു ആക്സിഡന്റ് പറ്റുമ്പോൾ ഇപ്പൊ അങ്ങനെ ചെയ്തവനും ഈ വണ്ടി ഇടിക്കും, ഇങ്ങനെ ചെയ്താലും വണ്ടി ഇടിക്കും, അങ്ങനെ ചെയ്താലും വണ്ടി ഇടിക്കും. ലൈസൻസ് ഇല്ലെങ്കിൽ പോലീസ് പിടിച്ച ഫൈൻ ഇടിക്കും. ഇതിന് ഇവിടെ ഈ പൂജിച്ചാലും പൂജിച്ചില്ലേലും കാര്യങ്ങളൊക്കെ നടക്കേണ്ടത് നടക്കും. നമ്മൾ പാലിക്കേണ്ട ചില വ്യവസ്ഥകളും നിയമങ്ങളൊക്കെ ഉണ്ട്. അത് പാലിച്ച് മുന്നോട്ട് പോകുന്നവന് അതിന്റെ പ്രൊട്ടക്ഷൻ കിട്ടും. അവിടെ പൂജിച്ചാലും ശരി, പൂജിച്ചില്ലേലും ശരി. അപ്പൊ ഇതിലൊന്നും അല്ല കാര്യം. നമ്മുടെ മനസ്സിന്റെ ശുദ്ധതയിൽ നമ്മുടെ പാലിക്കേണ്ട നിയമങ്ങൾ പാലിച്ചു പോയാൽ ഒരു ദൈവാധീനം, കുറച്ച് പോസിറ്റീവ് ശക്തികൾ നമ്മളെ പോസിറ്റീവായിട്ട് നിയന്ത്രിക്കും. ഇപ്പൊ വണ്ടി ഓട്ടിച്ചാലും വേറെ ഏത് മേഖലയിലാണെങ്കിലും നമ്മൾ പോസിറ്റീവ് ആണെങ്കിൽ നമ്മുടെ പോസിറ്റീവ് ശക്തി സ്വാധീനിക്കുകയും ഇതിൽ നിന്നെല്ലാം രക്ഷിച്ച് രക്ഷിച്ച് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പൊ ഇതാണ് ഇതിന്റെ പിന്നിലെ കാര്യം. ഈ വീടിന്റെ വാസ്തു ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലൊക്കെ ദോഷങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെയൊക്കെ ഉണ്ട്. ഒരു വീട് വെക്കുമ്പോൾ, ഒരു വസ്തുവൊക്കെ വാങ്ങിക്കുമ്പോൾ ഇതെല്ലാം അതിൻ്റെതായ ചില കണക്കുകളും ചില ദേവന്മാരും ആ ഓരോ പൊസിഷൻ, ഓരോ ദിശകളും ഓരോ മൂലകളും ഒക്കെ നിയന്ത്രണം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ നോക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ആദ്യം നോക്കേണ്ടത് നമ്മുടെ ആത്മാവിനെ ബലപ്പെടുത്തിയെടുക്കുക. നമ്മുടെ ആത്മാവിന് ബലമില്ലെങ്കിൽ, നമ്മളിൽ കുറെ നെഗറ്റീവ് ശക്തികൾ ശല്യത്തിന് നിപ്പുണ്ടെങ്കിൽ നമ്മൾ ഈ വാസ്തു അതൊക്കെ നോക്കിയിട്ടൊന്നും ഒരു കാര്യമില്ല. അതേസമയം നമ്മൾ മാക്സിമം പോസിറ്റീവാണ്, അങ്ങനെ ഒരു വ്യക്തിയായി വരുന്നു, ദൈവമായിട്ടൊരു കണക്ഷനൊക്കെ ഉണ്ട്, നമുക്കറിയാൻ പറ്റുള്ളൂ പോസിറ്റിവിറ്റി നമ്മളുടെ നമുക്കറിയാം. അപ്പൊ അങ്ങനെ വരുന്ന ഒരു വ്യക്തിക്ക് ഈ വിധ കാര്യങ്ങളിലും കൂടി കാര്യങ്ങൾ നോക്കിയാൽ അതുവഴിയുള്ള പോസിറ്റീവ് എനർജി കൂടെ അല്ലെങ്കിൽ പോസിറ്റീവ് കാര്യങ്ങൾ കൂടി നമ്മുടെ ജീവിതത്തിൽ നടക്കും. പക്ഷെ നെഗറ്റീവായി നിൽക്കുന്ന ഒരു വ്യക്തി പോസിറ്റീവ് ആയിട്ട് ഇത് ഈ വിധ കാര്യം വാസ്തുവിന്റെ കാര്യത്തിൽ കറക്റ്റാ നോക്കണം എന്ന് പറഞ്ഞാൽ, ഇപ്പൊ വാസ്തു കറക്റ്റാ നോക്കി ചെയ്യുന്ന വീട്ടിലെ ഗൃഹനാഥന് അപകടം സംഭവിക്കുന്നില്ലേ? അപ്പോ ഭയങ്കരമായ ജാതക പൊരുത്തവും അതും ഇതൊക്കെ നോക്കുന്ന കല്യാണങ്ങൾ ഡൈവേഴ്സ് ആകുന്നില്ലേ? അപ്പൊ ഇതിലൊന്നും അല്ല കാര്യം. അവനവന്റെ ഉള്ളിൽ എത്രത്തോളം നെഗറ്റീവ് ഉണ്ട് അതനുസരിച്ച് ദോഷം വരും, എത്രത്തോളമാണ് പോസിറ്റീവ് അതനുസരിച്ച് പോസിറ്റീവ് വരും. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഭാഗമാണ്, ഒരു ചെറിയ ഭാഗമാണ് ഈ വാസ്തുവൊക്കെ നോക്കുക എന്നുള്ളത്. വീടിന്റെ കന്നിമൂല, ഇപ്പൊ ഞാൻ പ്രാർത്ഥിച്ച് ചോദിക്കുമ്പോൾ ദൈവം എന്നോട് പറയുന്നത് വീടിന്റെ കന്നിമൂലയുടെ ഒരു നിയമമുണ്ട്, അത് മാത്രം പ്രത്യേകിച്ച് നോക്കിയാൽ മതി. ഓരോ കോണ്, അഗ്നി കോണ്, വെള്ളത്തിന്റെ കോണ്, ഇതൊക്കെ നോക്കി ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് അടിസ്ഥാന കാര്യങ്ങൾ ഒന്ന് നോക്കുക. അതിനപ്പുറത്തോട്ടുള്ള നോക്കണമെങ്കിൽ നമ്മുടെ അകം അത്രയും ശുദ്ധമാക്കിയിട്ട് വേണം ഇതിനപ്പുറത്തോട്ടുള്ള ഇങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയിട്ട് പ്രയോജനമുള്ളൂ എന്ന് ദൈവം പറയുന്നു. ഇനി അടുത്ത ഒരു ചോദ്യം, ഈ പാരമ്പര്യ സ്വത്തൊക്കെ കാട് പിടിച്ച് കിടക്കുന്നു. അപ്പൊ അത് ഇപ്പം എന്റെ മെസ്സേജിൽ പറഞ്ഞല്ലോ, സ്വത്തൊക്കെ വാങ്ങിച്ചിട്ട് കാട് പിടിച്ച് കിടന്നാൽ അത്ര നെഗറ്റീവാണ്. പാരമ്പര്യമായി കിട്ടിയ സ്വത്തുക്കൾ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അത് നന്നാക്കിയെടുക്കാനുള്ള സാമ്പത്തികമൊന്നുമില്ല. സാമ്പത്തികം ഇല്ലെങ്കിൽ ആ വസ്തുവിന്റെ കുറച്ച് ഭാഗം വിറ്റ് സാമ്പത്തികം ഉണ്ടാക്കണം. എന്നിട്ട് ഉള്ളതിന് വൃത്തിയെ സൂക്ഷിക്കണം. ഇതൊക്കെ അവരവരുടെ മനസ്സ് വെച്ച് ചെയ്യേണ്ട കാര്യങ്ങളാണ്. നമുക്ക് തന്നെ വേണമെങ്കിൽ പോയി അല്പം അല്പം പോയി വൃത്തിയാക്കി എടുക്കാമല്ലോ. ഒരു ദിവസം അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയി നമുക്ക് തന്നെ ചെയ്യാവുന്നേ ഉള്ളൂ. സാമ്പത്തികമൊന്നും വേണ്ട. ശരീരത്തിന് നല്ലതാണ്, വ്യായാമവും കിട്ടും. അവിടെ ഇവിടെയൊക്കെ പോയി വ്യായാമം ചെയ്യുന്നു എന്ന രീതിയിൽ ചെയ്യാതെ സ്വന്തമായി വസ്തു ഉണ്ടെങ്കിൽ അവിടെയൊക്കെ പോയി എന്തെങ്കിലും ചെയ്താൽ അത്രയും ശരീരത്തിന് നല്ലത്. പിന്നെ ഈ കുടുംബ ദേവത, ഈ കുടുംബ ശക്തികൾ, ഇതിനെക്കുറിച്ചൊക്കെ ഞാൻ ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. അത് ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ അതിനെ പ്രീതിപ്പെടുത്തിയില്ല അല്ലെങ്കിൽ നമ്മൾ അതിനെ ചെയ്യേണ്ട കാര്യം ചെയ്തില്ല എന്നും പറഞ്ഞ് നമുക്ക് ദോഷം ചെയ്യുന്നുണ്ടെങ്കിൽ ഇതെല്ലാം നെഗറ്റീവ് ശക്തികൾ തന്നെയാണ്. തൽക്കാലം അവരെ വല്ലതും പ്രീതിപ്പെടുത്താനുള്ളത് പ്രീതിപ്പെടുത്തി ഒതുക്കിയിരുത്തുക. അതോടൊപ്പം സൃഷ്ടാവൻ ദൈവത്തോട് ഏറ്റ് പറഞ്ഞ് എങ്ങനെയെങ്കിലും ആ ദൈവമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കിയെടുക്കാനുള്ള വഴി നോക്കുക. അങ്ങോട്ടൊരു കണക്ഷൻ കിട്ടി കിട്ടി വരുമ്പോൾ ഇതെല്ലാം താനെ ക്ലിയറായുള്ള വഴികൾ നമുക്ക് വരും, will power വരും, ഇതിനെ ഒഴിവാക്കാനുള്ള മനസ്സ് വരും. ഇപ്പുറത്തോട്ടൊരു വിശ്വാസവും കണക്ഷനും വരാതെ നമ്മൾ ഇതിനെയൊക്കെ ഒഴിവാക്കിയാൽ കൂടുതൽ നമ്മളെ ശല്യം ചെയ്യുന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കണം. ദൈവമായിട്ടൊരു കണക്ഷൻ ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കുക. നിങ്ങളുടെ വിഷമങ്ങളും പ്രശ്നങ്ങളെല്ലാം സൃഷ്ടാവാൻ ദൈവത്തോട് പറയുക. ആ ദൈവം നിങ്ങളെ പ്രൊട്ടക്ട് ചെയ്തിരിക്കും, ഇപ്പോൾ ദൈവത്തിലോട്ട് അടുക്കാൻ ശ്രമിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ. ഓക്കെ, ഇനി ചില കാര്യങ്ങളൊക്കെ അടുത്തത്.